ഹലോ ഗൈസ്, വീണ്ടും ഇപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് എന്തൊക്കെ പിന്നെ ചേർത്ത് ഒന്നിച്ചെത്ര ഉണ്ടാക്കണ്ടേ? മാഷാ, ഒക്കെ സെറ്റായിട്ടോ. തീയാണിപ്പോൾ പ്രശ്നം അല്ലേ? വാ, നൈസ്, സൂപ്പർ. ഇതാണ് സെറ്റപ്പ്. സെറ്റപ്പ് നമ്മൾ ഗായ്സ്, നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഒന്ന് പരാജയം സംഭവിച്ച് നമ്മൾ തളർന്നു പോകരുത്. വീണ്ടും വീണ്ടും പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കണം. മനസ്സിലാക്കണം. നമ്മൾ നെയ്യപ്പത്തിൽ പരീക്ഷണം നടത്തി. നെയ്യപ്പത്തിൻ്റെ ഒരു രൂപമില്ലാതെ നെയ്യപ്പത്തിൻ്റെ ഏറെക്കുറെ ടേസ്റ്റ് വന്നിരുന്നു കേട്ടോ, ഉള്ള പറയാലോ. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും എന്ത് ചെയ്ത് പുതിയൊരു സംഭവത്തിലേക്ക് കൂടി എന്ത് ചെയ്തു ആഗ്രഹം വന്നു. പുതിയ വീണ്ടും വീണ്ടും അപ്പങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹങ്ങൾ വരും.
തുടരും.
നമ്മൾ അതെ, ഓരോന്ന് നമ്മൾ ചെയ്യുമ്പോഴാണ് പുതുതായി പുതുതായി നമുക്ക് എന്ത് ചെയ്യുക, ആശയങ്ങൾ വരുള്ളൂ.
നാളെ വേറെ.
ആശയങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, എന്ത് ചെയ്യുക? മുഖം കാണിക്കുന്നവർക്ക് ആർക്കും ഇഷ്ടമല്ല. ഒന്നും സംസാരിക്കില്ല, മുഖം കാണിക്കില്ല അവരൊന്നും. അപ്പോൾ അതുകൊണ്ടാണത്.
ക്യാമറ തിരിച്ചു പിടിച്ചു.
ക്യാമറ തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിച്ചോക്ക്.
തിരിച്ചു പിടിക്കും നമ്മൾ.
മുഖം കാണാൻ നോക്ക്.
അതെന്താണ് ഗൈസ്? എക്സ്റ്റേണേ ഒന്നും സംസാരിക്കണില്ല ഗൈസ് ആരും. ഈ മൊഞ്ചുള്ള സാലിക്ക് ഇങ്ങനെ വന്ന് നോക്കണം. ഹാഫിളാട്ടോ സാലി, നമ്മൾ പറഞ്ഞു എപ്പോഴും പറയണ്ടല്ലോ. അല്ല, തീ കൂട്ടണോ? ഇത് സ്പീഡില്ലല്ലോ വാവാന്. വാവാന് സ്പീഡ് വേണം. കൂട്ടണ്ട, ഇങ്ങോട്ടാക്കിയിരുന്ന ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്നാ ഒരു മീഡിയം ലെവൽ വരും. ഇത് അല്ല, ഇവിടെ ഒരു സാധനം ചുട്ടിച്ചില്ല നേരത്തെ. എന്തേ ഇവിടെ എത്തിയോ?
അത് ടേസ്റ്റ് നോക്കിയതാ. അതല്ല മുഞ്ചിന്
ഞാനത് ചൂടാറട്ടെ അത് കണ്ടില്ല ഞാൻ വിചാരിച്ചു. ഞാൻ ഇവിടെ ഇടാൻ മടിച്ചിട്ടേ ഇവിടെ വെച്ചതേ കാരണം അത് മറന്നിടാൻ വിചാരിച്ചു.
അല്ല, ഇവിടെ വെച്ചാ കിട്ടുന്നില്ല. അപ്പൊ അവിടെ മാറ്റി വെച്ചതാ.
ഇവിടെ വെച്ചാ പറ്റില്ല.
ഇത് മറിക്കണ സ്പൂൺ തന്നെ മറിച്ചാലോ? കളറ് ഇത് സെറ്റായില്ല.
കളറ്
ഇത് കരിയണം നമുക്ക് തോന്നുന്നു.
കളർ വേണല്ലേ വണ്ടി?
ഏ?
കളർ വേണല്ലേ?
എന്ത് കളറ്? മഞ്ഞപ്പൊടി അരച്ച് കുറച്ച് ഇട്ട് അതിനകത്ത്.
എന്നാ കുറച്ച് ചുവപ്പൊടി ഇടാം.
മുളക് പൊടിയോ? ഏ?
കളറുണ്ടാണെങ്കിൽ.
ഏയ്, അത് വേണ്ട, മുളക് പൊടി ഉണ്ടോ?
ആ കളർ വരും വായില്ലേ? ഇപ്പൊ എന്താ കളർ വരും?
കോഫി തീർന്നോ? മാപ്പ് ഈത്തപ്പഴം.
പറഞ്ഞു കൊടുത്തേ. പിന്നെ നെയ്യപ്പത്തിന്റെ ഫുള്ള് നല്ല നെയ്യപ്പം വരാനുണ്ട്.
ആ, നെയ്യപ്പം നിങ്ങളുടെ നെയ്യപ്പത്തിന്റെ ബാക്കി നാളെ വരുവേ.
നാളെ തുടരും, നാളെ ഉണ്ടാവും.
ഇന്നിപ്പോ ഈ അപ്പം തന്നെ തുടർന്നുകൊണ്ടിരിക്കുക. ഓക്കെ, ഇതെന്താണ് കളർ വരാത്ത? ബ്രൗൺ കളർ വരാത്ത?
വരും, വേവണ്ടേ?
അത് നല്ല രസമാണ്, അതിനാണെങ്കിൽ വരുന്നത്.
എത്ര സമയം എടുക്കും?
ഏ?
മൈദനെ കൊണ്ടല്ലേ ഉണ്ടാക്കല്?
മൈദനെ കൊണ്ടല്ലേ? മൈദനല്ലേ ഇത്?
അല്ല, അതിന്റെ പേരെന്നാ? കടലപ്പൊടി.
കടലപ്പൊടിയല്ല, കടലപ്പൊടിയല്ലേ ഇതിന്? കടലപ്പൊടി ഉണ്ടാക്കുന്നത് സ്വീറ്റ് ഇത് ഉണ്ടാക്കാം അല്ല.
അതെ.
കടലപ്പൊടി സ്വീറ്റ് പലഹാരങ്ങൾ നമുക്കൊന്നും കടലപ്പൊടി കുറേശ്ശെ ഉപയോഗിക്കുള്ളൂ. അരിപ്പൊടിയും മൈദയും ഉപയോഗിക്കുള്ളൂ.
വരുന്നില്ല, കളർ വരുന്നില്ലേ? വരും.
ആ, അപ്പോൾ വരുന്നുണ്ട്. ഇതിന് നമ്മൾ ഈ എന്താ പൊക്കവട പൊക്കവട പക്കവട പക്കവട ഉള്ളിവട ഐറ്റംസിനാണ്.
പക്കോട,
എന്ത് ചെയ്യുക? എന്താണ് ഇതൊക്കെ ഇവിടെ സെറ്റ്. ചോർത്ത കരച്ചിട്ട് വിശന്നിട്ടാ.
അടിപൊളി നെയ്യപ്പം നാളെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. ഈ ബാക്കിയുള്ള അരി കൂടി അരക്കല നമുക്ക്. അതിനോട് അരച്ചിട്ടില്ല വന്നിട്ട്. ഏ?
ആ.
അവിടെ ഉണ്ടല്ലോ ബാക്കി അരി.
ആ, കളറായി കളറായി കളറായി.
കളറായി. ഞാൻ ഇതെടുക്കണ്ടേ? ഇത് ഇതെടുക്കടാ. ഇത് കുഴപ്പമില്ല. ഇതെന്തോ എല്ലാം പാടെ ഒന്നിച്ചെന്ന്.
അത് വേറെ അങ്ങനെ ഇതാക്കിയാൽ പോരും.
പോരും. ഓക്കെ, സെറ്റ്. അപ്പം വിജയിച്ചു അല്ലേ? ആകൃതിയും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് ഓൾറെഡി നമ്മൾ കഴിച്ചതാണ് ഗൈസ്. അപ്പോൾ ഇതാ നാളെ മറ്റൊരു വീഡിയോയും മറ്റൊരു പലഹാരവുമായി വരുന്നത് വരെ വീണ്ടും അൽ പ്രവാസി. Bye bye. Okay, സെറ്റല്ലേ? പ്ലേറ്റ് എടുക്ക് സാലിക്ക. സ്റ്റീലിന്റെ പ്ലേറ്റ്.
ചൂടാറിക്കോട്ടെ, എന്നിട്ട് തള്ളിക്കട്ടെ.
ചേട്ടാ, ഇത് സെപ്പറേറ്റ് ആക്കടാ. ആലി, ഇതിന് മൊത്തി കളയണ്ട. ഈ മൊത്തില്ലേ?
എല്ലാം കളയാൻ പോണേ.
ഏ?
അതില്ലേ?
ഇതായിട്ടില്ല.
ഏ? അല്ല, ഈ കുരു കൊടുക്കിട്ട് എന്താ പ്രശ്നം?
തിന്നുമ്പോ കുരു കളയേണ്ടി വരും.
അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇതൊന്നും പ്രശ്നമല്ല.
ഞങ്ങോട്ട് കഴിഞ്ഞ
ആ, കുരു കൊടുക്കട്ടോ. ഇത് റിസ്ക് ആണ്, ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെ വീണ്ടും ഞങ്ങൾ ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു പലഹാരവുമായി കാണുന്നവരെ ബൈ ബൈ.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണേ. Please subscribe my channel and like and ഷെയർ.
like Comment ചെയ്യുക. ഉപദേശ നിർദ്ദേശങ്ങൾ തരിക.
യെസ്, നിങ്ങളുടെ വിലയേറിയ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വീണ്ടും പുതിയ പലഹാരമായി കാണുന്നത് വരെ വീണ്ടും ബൈ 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 ബൈ.
നെയ്യപ്പത്തിന് പുതിയ എന്തോ നിർദ്ദേശം തന്നെ ഹസീന.
ഓക്കെ, അപ്പോൾ എല്ലാവരുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കും ഹാഫിൽ സാലിയുടെ പേരിലും ഇപ്പം ചുട്ട അപ്പത്തിന്റെ പേരിലും ചുടാനിരിക്കുന്ന ഈത്തപ്പഴത്തിന്റെ പേരിലും ചുട്ടുകൊണ്ടിരിക്കുന്ന അയാളുടെ പേരിലും ഈ മാവിന്റെ പേരിലും ചട്ടിയുടെ പേരിലും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊണ്ട്, ക്യാമറമാന്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.